ഹലോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. രാവിലെ എല്ലാവരും കാപ്പി കുടിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും ജോലിക്ക് പോകാനൊക്കെ തുടങ്ങി. 9 മണിയായി, എല്ലാവരും പോകാറായി കാണും. ഞങ്ങളും രാവിലെ കാപ്പി കുടിക്കാനെല്ലാം എല്ലാം റെഡിയാക്കി. ഇന്ന് ഒരു ബർത്ത്ഡേ ഉണ്ട്.
സേതു രാജേഷ്.
സേതു രാജേഷിന് ഹാപ്പി ബർത്ത്ഡേ പറയണമെന്ന് പറഞ്ഞു. പിന്നെ ബാക്കി എല്ലാവരും എന്നാക്കെ എടുക്കുക. നമ്മുടെ കേശുക്കൂട്ടിനെ ഇന്ന് കാണിക്കാത്ത വേറൊന്നും കൊണ്ടുമല്ല. ഇന്ന് അവൻ നേരത്തെ 5 മണിക്ക് എഴുന്നേറ്റതാണ്. എഴുന്നേറ്റു ഒരു 8 മണിയൊക്കെ ആയപ്പോഴത്തേന് പുള്ളിയുടെ പരിപാടികളെല്ലാം ചെയ്ത് 8:30 ആയപ്പോൾ ആപ്പി ഇടിയിലും കാര്യങ്ങളൊക്കെ നടത്തിയ കാരണം ഞാൻ കുളിപ്പിച്ച് ഇച്ചിരി പാല് അവൾ കൊടുത്തപ്പം ആളങ്ങ് ഉറങ്ങിപ്പോയി. ആണ് തൊട്ടി കിടന്ന് ഉറങ്ങുവാണ് കേശു. അതുകൊണ്ട് ഇന്ന് കേശുവിനെ കാണിക്കാത്ത. ഉച്ചയ്ക്ക് നോക്കട്ടെ, കേശുവിനെ ഉച്ചയ്ക്ക് ഞങ്ങൾ കാണിക്കും. പിന്നെ കേശുവിന് ഇന്നലെ സമ്മാനമൊക്കെ കിട്ടിയതിന്റെ സന്തോഷത്തിലൊക്കെയാണ് കേശു ഭയങ്കര പാവ വെച്ച് ഭയങ്കര കളിയൊക്കെ ആയിരുന്നു. പിന്നെ ബാക്കി തന്നെ എല്ലാവരും, അച്ഛൻ രാവിലെ പോയി, മോൻ ജിമ്മിൽ പോയേക്കുവാണ്. ദേവൂത ഇപ്പോൾ ഇറങ്ങാൻ പോവുക കഴിച്ചിട്ട്. ഇന്ന് നമ്മൾ രാവിലെ ഞങ്ങൾ ഇന്ന് തന്നെ ഇന്നലെ ഞങ്ങൾ മീൻ മേടിച്ചു, ചൂരമീൻ മേടിച്ചു, പറഞ്ഞില്ലായിരുന്നു മേടിക്കും. ഇന്ന് രാവിലെ പറഞ്ഞാൽ കപ്പ മേടിച്ചു. ഇന്ന് നമ്മളത് കപ്പയും മീൻകറിയാണ് തേണ്ടേ, കപ്പയും ചൂരക്കറിയാണ് രാവിലെ.
നല്ല സൂപ്പർ ചൂരക്കറിയും.
ഇതാണ് നമ്മുടെ രാവിലത്തെ ഭക്ഷണം. അതുകൊണ്ട് എല്ലാവരും ഓടി വായോ കപ്പയും മീനും കഴിക്കാൻ.